Varshangalkku Sesham എന്ന സിനിമ കാണാൻ പോവുകയാണ്. പോകുമ്പോൾ വലിയ പ്രതീക്ഷകളാണ്. കാരണം വിനീത് ശ്രീനിവാസന്റെ സിനിമയാണ്. വിനീത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിരാശപ്പെടുത്താത്തൊരു സംവിധായകനാണ്. ഹൃദയം വരെയുള്ള സിനിമകൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അദ്ദേഹം പ്രണവുമായിട്ടാണ് കൂട്ടുകൂടിയിരിക്കുന്നത്. ഒരു കാലത്ത് നിവിൻ പോളിയും വിനീത് ശ്രീനിവാസനുമായിരുന്നു തിയേറ്ററുകളിൽ തരംഗം സൃഷ്ടിച്ചതെങ്കിൽ ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ലാലേട്ടന്റെ സ്വന്തം മകൻ പ്രണവ് മോഹൻലാലുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ കോമ്പിനേഷനാണ്. ആ കോമ്പിനേഷൻ ആദ്യ സിനിമ തന്നെ വിജയിച്ചു. എന്നാൽ അടുത്ത സിനിമ അതൊരു വലിയൊരു പരീക്ഷണം തന്നെയായിരിക്കും. എല്ലാവരും മോഹൻലാലുമായിട്ട് പ്രണവിനെ കമ്പയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകളാണ് ആ താരത്തിന്റെ മേലിപ്പോൾ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് അത്രത്തോളം വലിയൊരു പ്രതീക്ഷകൾ ആ സിനിമയ്ക്ക് ഞാൻ കൊടുക്കാതെയാണ് പോകുന്നത്. കാരണം പ്രണവ് എന്ന താരം എത്രത്തോളം ഡെവലപ്പായിട്ടെന്ന് എനിക്ക് ഊഹിക്കാൻ സാധിക്കും. അദ്ദേഹം മികച്ചൊരു താരം തന്നെയാണ്. അദ്ദേഹത്തിന് ചെറുപ്പകാലത്ത് തന്നെ അഭിനയത്തിനുള്ള അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് മികച്ച പെർഫോമൻസുകൾ മികച്ച സംവിധായകരുടെ കയ്യിൽ നിന്ന് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം തിളങ്ങുന്ന ഒരു താരമായിട്ട് മലയാളത്തിൽ നിൽക്കും, വളരെ കാലം തന്നെ നിലനിൽക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമുക്ക് കാത്തിരിക്കാം. varshangalkku shesham എന്ന സിനിമയ്ക്കുള്ള ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത് രണ്ടേ മുക്കാലിനുള്ള ഷോക്കാണ്. രാംദാസിലാണ് ആ സിനിമയും കാണുന്നത്. എന്തായാലും സിനിമയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുമായിട്ട് എൻ്റെ അഭിപ്രായം പങ്കുവെച്ചെന്ന് മാത്രം. വലിയ പ്രതീക്ഷകളാണ്. ആവേശം കാണാനുള്ള ആവേശം പോലെ തന്നെയാണ് varshangalkku shesham കാണാനുള്ള അതേ ആകാംക്ഷയും. varshangalkku shesham എന്തൊക്കെ സംഭവിക്കും? ഒരു സിനിമ ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റോറിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിനിമയ്ക്കുള്ളിലെ സിനിമ പറയുന്ന കഥ, അല്ലെങ്കിൽ സിനിമയ്ക്കുള്ളിലെ ജീവിത കഥകൾ പറയുന്ന ഒരു സിനിമ എന്ന് വേണമെങ്കിൽ സിനിമയെ വിശേഷിപ്പിക്കാമെന്നാണ് അതിന്റെ ട്രെയിലറും ടീസറും അതുപോലെ പോസ്റ്ററുകളും കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ പഴയകാലത്തെ ഏതെങ്കിലുമൊക്കെ താരങ്ങളുടെ കഥകളായിരിക്കാം, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷണൽ ശ്രീനിവാസൻ മക്കളുടെ കൂട്ട് കുടുംബത്തെ ഒരു സിനിമ, അതായത് വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ ലാലേട്ടന്റെ മകനായ പ്രണവും കൂടി ഒരുമിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഒരു കോമ്പിനേഷനിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം ഇവരുടെ പിതാക്കന്മാർ അഭിനയിച്ച സിനിമകൾ നമ്മൾ ഏറ്റെടുത്തതാണ്, ആഘോഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷകളുമായിട്ട് പോകുന്നു. എന്നാൽ വലിയ പ്രതീക്ഷകൾ കൊടുക്കാതെയും നമുക്ക് പോകാം. കാരണം അല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് നിരാശ തോന്നാം. കാത്തിരിക്കുന്നു ആകാംക്ഷാപൂർവം ആവേശത്തോടെ varshangalkku shesham കാണുവാനായി. കണ്ടതിന് ശേഷം നിങ്ങളുമായിട്ടുള്ള റിവ്യൂ വൈകിട്ട് കാ പറയുന്നതായിരിക്കും. അപ്പോൾ രണ്ടേ മുക്കാൽ ഷോ കഴിയട്ടെ, കുറച്ചധികം സമയമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. varshangalkku shesham കണ്ടതിന് ശേഷം കാണാം.